വർണാഭാമായ ചടങ്ങുകളോടെയാണ് അൻപത്തിയെട്ടാം സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് തുടക്കമായത്. വളർന്നു വരുന്ന കായിക താരങ്ങൾക്കൊപ്പം ഒളിമ്പ്യൻ മേഴ്സിക്കുട്ടനും ചേർന്ന് ദീപശിഖ തെളിയിച്ച മേള വിദ്യാഭ്യാസ മന്ത്രി പി കെ അബ്ദുറബ്ബാണ് ഉദ്ഘാടനം ചെയ്തത്.
ശുഭസൂചകമായി ഇടയ്ക്കു പെയ്ത മഴ മാറി നിന്നപ്പോൾ ഉദ്ഘാടന ചടങ്ങുകൾക്ക് ഔദ്യോഗിക തുടക്കമായി. പതിനാല് ജില്ലകളിൽ നിന്നുള്ള കായിക താരങ്ങൾ അണിനിരന്ന മാർച്ച് പാസ്റ്റായിരുന്നു ആദ്യം. കൗമാര കേരളത്തിന്റെ അഭിമാന താരങ്ങളായ Ananthu K S, Muhammad Afsal, Merlin Joseph, K T Neena എന്നിവർക്കൊപ്പം ഒളിമ്പ്യൻ മേഴ്സിക്കുട്ടനും ചേർന്ന് ദീപശിഖ തെളിയിച്ചു.
ദീപം തെളിയിക്കുകയാണ്. The Land of the Neighborhood and
അനന്തപുരിയിലെ വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളോടെ ചടങ്ങുകൾക്ക് സമാപനം. ക്യാമറാമാൻ പ്രദീപ് കുമ്പിടിക്കൊപ്പം വിനേഷ് കോറോത്ത്, ടീം റിപ്പോർട്ടർ.